കഴിഞ്ഞാൽ ആ തൊട്ടിൽ ഉപേക്ഷിച്ചു പോകാറാണ് പതിവ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
അതുകൊണ്ട് നിങ്ങളെപ്പോലെ തൊട്ടിലുകൾ അത് ഉപയോഗിക്കുകയും ചെയ്യും.
ഇന്നില്ലേ ഞാനിന്ന് റേഷൻ അരിയാണ് വെച്ചത്. ചോറ് റേഷൻ അരി വെച്ച് നോക്കുമ്പോൾ ആ അരിയും അടുപ്പത്തിട്ടൊരു ഇത്തിരി നേരം കിടന്ന് ഉറങ്ങിപ്പോയി.
ഞങ്ങൾ അങ്ങനെ കണ്ടൊരു തൊട്ടിൽ ആരും ഇല്ലെന്ന് കരുതിയാണ് വാങ്ങിയത്. പക്ഷെ പിന്നെ രണ്ടുപേർ അവകാശം പറഞ്ഞപ്പോ ഞങ്ങൾ ഏതായാലും ഈ കൂട് വിട്ട് എങ്ങോട്ടും പോകുന്നില്ല.
അപ്പോൾ അതിൻ്റെ രൂപമാണിത്. വെന്തടിഞ്ഞ് കുഴഞ്ഞ് ഒരുമാതിരി പശ പോലെ ആയിപ്പോയി.
ഈ മരത്തിന് ഒരു കുഴപ്പമില്ല.
അപ്പോൾ അത് തിന്നാൻ പറ്റൂല. ഉച്ചക്ക് ഞാൻ മാത്രമേ ചോറിനുള്ളൂ.
ഞങ്ങളുടെ അച്ഛനും മോനും ഈ മരത്തിൽ തന്നെയാ പാർത്തിരുന്നത്.
അതുകൊണ്ട് ഞാനൊരു ഇത്തിരി തിന്ന്, അല്ലാണ്ട് രക്ഷയില്ലല്ലോ.
അങ്ങനെ എന്തെങ്കിലും മരം വീഴുമെന്ന് മരംകൊത്തി ചേട്ടന് എങ്ങനെ പറയാൻ പറ്റും?
അപ്പം ഞാനെന്ത് വിചാരിച്ചു, അതെടുത്ത് വേസ്റ്റിൽ കൊണ്ടുപോയി മുട്ടണ്ട, അതിനെ കൊണ്ടൊരു പായസമാക്കിയാലോ എന്നൊരു പെട്ടെന്ന് ഇത് തോന്നിയതാണേ.
ഈ മരം വീഴുമെന്ന് പറയുന്നത് സത്യമാണ്. ഒരു ചെറിയ കാറ്റ് മതി അത് വീഴാൻ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ മരംകൊത്തികൾക്ക് തടിയിൽ മുട്ടി നോക്കുമ്പോൾ അതിന്റെ ബലം അറിയാൻ കഴിയും.
ഞാൻ ഉരുളിയാണ് ഇന്നെടുത്ത്. ആ ഉരുളിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ വെന്ത് വന്ന ചോറ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം.
നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കും ഞാൻ തൊട്ടിലുണ്ടാക്കി തരാം. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടില്ല.
റേഷൻ അരി നമ്മൾ അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, എങ്ങോട്ടേക്ക് മാറാൻ പറ്റൂല.
അതുപോലെ
ഞാനിത് മാറിയതുമല്ല, എന്നോട് ഉറങ്ങിപ്പോയതാ, എന്നോടങ്ങ് മറന്നുപോയി. അതുകൊണ്ടാണ് ഇമ്മാതിരി ആയിപ്പോയി. അല്ലെങ്കിൽ ഒറ്റൊരു വേവിനെടുക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് കിട്ടും. അങ്ങനെ ഞാനിതാ ഒരു കട്ടയില്ലാണ്ട് വെല്ലം ഒഴിച്ചതിന് ശേഷം നല്ല ചേർത്ത് ഇളക്കി എടുക്കുന്നുണ്ട്. വെല്ലം ഒഴിച്ച് കഴിഞ്ഞാൽ ഏത് വെന്തിതായ ചോറും ഒരു ശക്തി പിടിക്കും, ശക്തി വരും. അപ്പോൾ ഒന്നിനോടൊന്ന് ഇങ്ങനെ തൊടാണ്ട് നമുക്ക് കിട്ടും. അങ്ങനെ ഇതാ എടുത്തു വെച്ച പാല് ഞാൻ ഒന്നും രണ്ടും പാലാക്കി വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പാൽ. അപ്പോൾ രണ്ടാമത്തെ പാലാണ് നമ്മൾ ഫസ്റ്റിൽ ഒഴിക്കുക. അത് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഈ പറയുന്ന പോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഏതൊരു അരീൻ്റെ പായസത്തിനും നല്ലൊരു രുചി കിട്ടും. പക്ഷേ എൻ്റെ അടുക്ക അത് മൂന്ന് സാധനവും ഇല്ല, തീർന്നിട്ട് കുറേ ആയി. വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഇപ്പോൾ മറന്നു പോകും. പിന്നെ ഉരുളിയിൽ പായസം വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും, നമുക്ക് വെക്കാനൊരു ഇഷ്ടമായിരിക്കും. അപ്പം ഞാനിതാ ഒന്നാമത്തെ പാലെല്ലാം ചേർത്ത് നല്ലോണം തിള വന്നതിന് ശേഷം നമുക്ക് അത് നല്ലോണം കൂട്ടി യോജിപ്പിക്കണം. എല്ലാം അടിയിൽ പിടിക്കാണ്ട് ഉരുളിയാകുമ്പോൾ പെട്ടെന്ന് അടിയിൽ പിടിക്കും, അടിക്ക് നല്ല ചൂടുണ്ടാവും, തണിയൂലല്ലോ നല്ല. അപ്പം ഞാനിത് ഒന്നാം പാലും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല അടിപൊളിയായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ചോറ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഏലക്കായി പഞ്ചസാരയും കൂട്ടിയിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ മാത്രമേ നല്ലോണം പൊടിച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് അതിൻ്റെ കുരു അതുപോലെ തന്നെ നിൽക്കും. അത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഒരു പ്രത്യേകമായിട്ടുള്ളതൊന്നുമല്ല. എല്ലാവരും പഞ്ചസാര കൂട്ടിയിട്ട് തന്നെ ഏലക്കായി പൊടിച്ചെടുക്കുക. ഇപ്പോൾ പൊടി ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടുന്നുണ്ട്, അങ്ങനെ വാങ്ങി വെക്കാം നമുക്ക്. പെട്ടെന്ന് ഇങ്ങനെയെല്ലാം വെക്കുമ്പോൾ എടുത്തങ്ങ് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ ഇതാ എൻ്റെ പായസം ഒന്നാം പാൽ ഒഴിച്ച് എല്ലാം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ബാക്കി അലൂമിനിയത്തിൻ്റെ അകത്തോ അല്ലെ മറ്റേ ചെമ്പിലോ അങ്ങനെ വെക്കുന്ന പോലെയല്ല, ഉരുളിയിൽ വെക്കുമ്പോൾ ഉരുളിക്ക് തീ ഇങ്ങനെ ചൂട് തണിഞ്ഞ് ഇതാണെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അടി വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാനിതാ എന്നിട്ട് പായസം എല്ലാം ആയതിനു ശേഷം എൻ്റെ കുഞ്ഞാവക്ക് കൊടുക്കുന്നതാണേ. ഇന്ന് ഇങ്ങനത്തെ ചോറായതുകൊണ്ട് പ്രത്യേകിച്ച് ഒട്ടും തിന്നിട്ടില്ല. എന്നാലും എന്തെങ്കിലും കൊടുത്തിട്ട് വയറ് നിറക്കണ്ടേ എന്നുള്ള എൻ്റെ ഒരു ഭയങ്കര ഒരു ഇതാണ്. മക്കൾക്കിങ്ങനെ എനിക്കിങ്ങനെ ഒന്നും തിന്നാണ്ട് ഇരിപ്പിക്കുന്ന ഇഷ്ടമേ അല്ല. എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഞാൻ എനിക്ക് കൊടുത്ത് വയറ് നിറപ്പിക്കണം. ഓൻ്റെ അമ്മക്ക് അതിനൊന്നും ആവൂല കേട്ടാ. ഓളെൻ്റെക്കാണ് നേരെ വിപരീതമാണ്. ഞാൻ അങ്ങനല്ല, ഞാനിവരെ മൂന്നാളെയും അങ്ങനെയാണ് ചെയ്ത്, ഇവനെ ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ.